രാത്രി വീടിന്റെ പരിസരത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട തവളകളുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ പോക്കാച്ചി തവള എന്ന് പറയുന്ന ഇന്ത്യൻ ബുൾഫ്രോഗ് എന്ന് പറയുന്ന തവളയുടെ കുട്ടിയാണ്. അത് കഴിഞ്ഞ് വീട്ടിലെ മീൻകുളത്തിനടുത്തെത്തിയപ്പോൾ നമ്മുടെ പോക്കാച്ചി തവളയുടെ വലിയൊരു തവള ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു കുളത്തിൽ നമ്മുടെ നാട്ടിൽ കാണാറുള്ള ചാട്ടക്കാരൻ എന്ന് പറയുന്ന സ്കിറ്ററിംഗ് frog എന്ന് പറയുന്ന തവളയുണ്ട്. പിന്നെ നോക്കിയപ്പോൾ കുളത്തിന്റെ സൈഡിലുള്ള ചെടിയിൽ രണ്ട് തവളകൾ പരസ്പരം നോക്കിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് മുറ്റത്ത് നോക്കിയപ്പോൾ ഇന്ത്യൻ തോട് എന്ന് പറയുന്ന ചൊറിത്തവള ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തവളയെ പല നിറങ്ങളിലും കാണാറുണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് നിറത്തിലാണ്. പിന്നെ കണ്ടത് മണവാട്ടി തവളയാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഒരു തവളയാണിത്. ഇതിനെ ഇംഗ്ലീഷിൽ ഫംഗോയിഡ് frog എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് കണ്ടത് നമ്മൾ നേരത്തെ കണ്ട ഇന്ത്യൻ തോട് എന്ന് പറയുന്ന ചൊറിത്തവളയുടെ മറ്റൊരു കളർ ഭേദമാണ്. ഇതൊരു പർപ്പിൾ നിറത്തിലാണുള്ളത്. പിന്നീട് നോക്കുമ്പോൾ മറ്റൊരു ചെടിയിൽ ഇത് കണ്ടോ, ഈ ഒരു കുഞ്ഞൻ തവള ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലെ ഭിത്തിയിലേക്ക് നോക്കുമ്പോൾ മറ്റൊരു കുഞ്ഞൻ തവളയുണ്ട്. നമ്മുടെ നഖത്തിന്റെ അത്രമാത്രം വലിപ്പമാണ് ഈ ഒരു തവളയ്ക്കുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് തവളകളുടെ വിശേഷം. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.